സത്യത്തിൽ ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ടും എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ടും ചെറുക്കൻ രാത്രി തണുപ്പത്തല്ലേ കിടക്കുന്നത്, രണ്ട് സൈഡും ജനലാണ്, അതിൽ കൂടി കാറ്റടിക്കില്ലേ എന്ന് വിചാരിച്ച് ഇക്കാടെ ഒരു ബനിയൻ എടുത്ത് ഇട്ട് കൊടുത്തേക്കാം എന്റെ ഒരു മനസ്സമാധാനത്തിന്. ആദ്യം തല കയറ്റി കേട്ടോ, വലിയ കുഴപ്പമില്ല. പിന്നെ കൈ കയറ്റിയേ. എന്നിട്ട് എന്തോ ചെയ്ത ഒരു രീതിയിൽ സക്സസ് എന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു കൈയെ കയറ്റിയിട്ടുള്ളൂ, മറ്റേ കൈ കയറ്റിയിട്ടില്ല. കാരണം മറ്റേ കൈ കയറ്റാൻ ചെറുക്കൻ സമ്മതിക്കുന്നില്ലെന്ന് അവൻ എന്റെ കൈ പിടിച്ച് മാറ്റുവാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ച വഴി 18 ഞാൻ നോക്കി, ഒരു രക്ഷയില്ല. അവസാനം അവൻ തിരിച്ച് ആ ബനിയൻ ഊരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ ജയിച്ചു കേട്ടോ, ആശ ഊരിയിട്ടുണ്ട് സാധനം. പിന്നെ ഞാൻ ഒരു വഴിയില്ലാതെ ഇക്കായെ വിളിച്ചേ. ഇക്കായെ വിളിച്ചപ്പോ ഇക്ക അവനെ എടാ മിണ്ടാതിരിക്ക്, അവൾ ഇടട്ടെ ബനിയൻ എന്നൊക്കെ പറഞ്ഞു നോക്കി. ഇവളിതെന്തിനാ എനിക്ക് ബനിയൻ ഇടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് എന്റെ ദേഹത്തോടുള്ള ഒറ്റ ചാട്ടമാണ് ചെറുക്കൻ. ഞാൻ സത്യം പറഞ്ഞ ആയുധം വെച്ച് കീഴടങ്ങി, വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. പാവം കിടക്കണ കിടപ്പ് കണ്ടില്ലേ ചെയ്തിട്ട് ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. പിന്നെ ഒരു ഡിസ്ക്ലൈമറേ, വീഡിയോയുടെ ഉടനീളം കിടക്കുന്ന ആ സാധനമേ ചെറുക്കന്റെ ചോറിനകത്ത് കിടന്ന ചിക്കന്റെ കരളാണ്. അവൻ കടിച്ചുപറിച്ചിട്ടതാണ്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, ബൈ.